എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വീഡിയോ അല്ല, അതിനുപരി ഇന്നൊരു പ്രതികാരം വീട്ടലാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ വട്ടം നമ്മൾ ഇവിടെ വന്നപ്പോൾ രണ്ട് രാജപാളയം പട്ടികൾ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വന്നു. പ്രതികാരമായിട്ട് നമ്മുടെ ജൂണോ കുട്ടനെ വിട്ട് നമ്മൾ ഇന്ന് പ്രതികാരം വീട്ടാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ ട്രയൽ ഡോഗും ഗൈഡും നമ്മുടെ ജൂണോയാണ്. വെള്ളം കുടിക്കാതെ വിഷമിച്ചിരിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ നമ്മുടെ ബൈക്കും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് പ്രതികാരം വീട്ടാൻ പോവുകയാണ് ഇവിടെ കേട്ടോ. ജൂണോ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ ജൂണോ? ഇങ്ങോട്ട് നോക്കിയേ, ഓക്കെ അല്ലേ? ജൂണോയും ഞങ്ങൾ രണ്ടുപേരും പ്രതികാരം വീട്ടാൻ പോവാണ് ഇവിടെ. So let's go guys. ആദ്യമേ തന്നെ നമുക്ക് ആദ്യം ഒരു ട്രയൽ റൺ നടത്തി നോക്കാം കേട്ടോ. ജൂണോ എങ്ങടെ പോണ്ടേന്നറിയോ? എങ്ങടെ പോണ്ടേന്നറിയോ നിനക്ക്? ഇടുവാ. ആദ്യം അവനെ ഒരു ബിസ്ക്കറ്റ് കൊടുത്ത് നമുക്ക് അവനെ വശത്താക്കാട്ടാ. ജൂണോ എന്നാ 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 ഓക്കെ, സംഭവങ്ങൾ മനസ്സിലായില്ലേ? നമ്മൾ പ്രതികാരം വീട്ടാൻ പോവാണ്. അതിനെക്കാട്ടും മുന്നേ ഇങ്ങോട്ട് നോക്കിയേ, അതിനെക്കാട്ടും മുന്നേ നമ്മൾ ആദ്യം ട്രയൽ റൺ നടത്താട്ടാ. ഓക്കെ, കുറച്ച് അവരെ ഓടിപ്പിക്കണ രണ്ടുപേരെയും. ഓക്കെ, അപ്പോൾ ഈ വഴി പോവാം ജൂണോ കേട്ടാ, ഈ വഴി പോവാം. Let's go. ഈ വഴി പോക്കോ. എന്നാ ആ വഴിയല്ല പോട്ടാ, ഈ വഴി പോ, പോക്കോ. Go go. Yes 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 guys, ഞാനും ജൂണോയും. പൊക്കോ ജൂണോ, പൊക്കോ പൊക്കോ, വാ വാ വായോ, കാം കാം കാം, അതല്ലേ come. Yeah buddy. Yes, good boy, good boy. Go, come. Woohoo. അടിപൊളി Juno, come on come on Juno, go go go. Yes go. അടിപൊളി മോനെ. ഡാ ജൂണോ എന്നാ, ജൂണോ എന്നാ. Good boy, good boy. ഏ ഏ ഇത് പകുതി കഴിച്ചാൽ മതി. ഇതാണ് ഫ്യൂവൽ. ഇവനെ റൺ ചെയ്യാൻ. No no sit sit sit. Up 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 up. Yes, good boy. പോവാ ഒരു വട്ടം കം എന്നാ കം. അവൻ ഓടി കളിക്കാൻ ഇഷ്ടാ. എനിക്ക് ജൂണോനെ ലീഷ് അഴിച്ചു വിടണമെന്നുണ്ട് കേട്ടോ, പക്ഷെ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ആയിട്ടില്ല. സോ ഞങ്ങളുടെ ആദ്യത്തെ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞു കേട്ടോ. ജൂണോനെ കാട്ടി കൊടുത്ത് ജൂണോനെ ജൂണോ സെറ്റ് ആയിട്ടുണ്ട്.
ആ.
എന്നെ എന്നെ നോക്കിയേ. സോ ഞങ്ങൾ ആദ്യത്തെ സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സെക്ഷൻ പോട്ടെ സുഹൃത്തുക്കളെ. സോ യാ സോ ഞങ്ങൾ രണ്ടാമത്തെ ലൊക്കേഷൻ റൈഡ് ആരംഭിച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റുള്ള ഒറ്റൊരു ഓ ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ വേണോ നിനക്ക്? ജൂണോന് വേണോ ബിസ്ക്കറ്റ്?
ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് വിളിച്ചാലും പോവും. ഗൈസ്, നമുക്ക് ജൂണോനെ ഫുള്ളി ട്രെയിൻ ചെയ്തെടുത്താലോ ഒന്ന് പ്ലാൻ ഉണ്ട് കേട്ടാ. എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോഴാണ് എനിക്ക് ആ ഒരു ഇത് തോന്നിയത്. അവൻ ഡാ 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 നീ എന്നെയും വീത്തിടോ? ഏ ജൂണോ, നീ എന്നെയും വീത്തിടോ? ജൂണോ ആരാ? എടാ പൊട്ടാ, വഴിയല്ലേ ഈ വഴി. ഫുള്ള് ട്രെയിൻ ചെയ്തെടുത്താലോ എന്നൊരു ആഗ്രഹമുണ്ട് കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കുറച്ചുകൂടി ഇപ്പോൾ യെസ് നോ അങ്ങനത്തെ ഒരു കമാൻഡ് മാത്രം അവൻ കേൾക്കുള്ളൂ. ജൂണോ വിചാരിച്ച പോലെ ഇല്ലാണ്ട ആൾക്കാരെ. പോവാ വാ വാ, come come, yes come, yes come come come, വാ വാ, ഓടിക്കോ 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 ഓടിക്കോ, കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ വീടെത്തും. ഓടിക്കോ ഓടിക്കോ, വാ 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 ജൂണോ, നമുക്ക് പ്രതികാരം കിട്ടണം. കമാൺ, ആ വാ വാ വാ, യെസ്, നേരെ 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 നേരെ, പൊട്ടാ, ഇടുവാ ഇടുവാ, വാ ഇടുവാ ഇടുവാ, വാ വാ ഇടുവാ, ഈ വഴി ഈ വഴി ഈ വഴി, ഇവിടെ നമുക്ക് ആളല്ലേ. വാ വാ, യെസ്. എന്തേ എന്തേ ഏ എന്തേ എന്തിനാ വെച്ചിട്ടെ? എന്ത് പറ്റിയേ? ഏ എന്താ പറ്റിയ? വാ, എന്ത് പറ്റിയേ? ഓക്കെ അല്ലേ നീ? ഏ ഓക്കെ അല്ലേ? ഏ വാ ഡാ ഇടുവാ ഇടുവാ, നമുക്ക് നടന്നു പോന്നാ. അവരേ കഴിഞ്ഞ വട്ടം ജൂണോ ചേട്ടനെ പേടിപ്പിച്ച് ഒരു പരിവാക്കി. ജൂണോ നീ ആ പ്രതികാരം വീട്ടിൽ തരില്ലേ? ബാ, അവരെ കാണണം നമുക്കിന്ന്. കം ജൂണോ. ഈ ട്രാക്ക് ഈ ട്രാക്ക് ഭയങ്കര അഴകൊഴയായിട്ടാണ് കിടക്കണ കേട്ടോ.
ഈ ട്രാക്കിലേ ഫുള്ള് അഴകോടയായിട്ടൊക്കെ എടുക്കണേ. ജൂണോയാണ് എന്നെ വലിച്ചുകൊണ്ട് പോണേ. ജൂണോയിൽ ഞാൻ പ്രതികാരം കയറ്റിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. രാജപാളയം രണ്ടെണ്ണം. ജൂണോ ഞാൻ ആദ്യം ഓടൂട്ടോ ജൂണോ, നീ കുറച്ച് നിന്നാ അവിടെ കുറച്ച് നിൽക്കളുണ്ടാവുള്ളൂ. ജീവൻ വേണമെങ്കിൽ പണി പാളിന്ന് കണ്ടു കഴിഞ്ഞാൽ ഓടിക്കോട്ടോ ജൂണോ. ജൂണോ കേക്കണ്ട. എനിക്കും ജൂണോനും വയ്യാണ്ടായി. അയ്യോ, let's go guys. ആ ആ പട്ടിയുടെ പ്രതികാരം വീട്ടാൻ വന്നതാ നീ വട്ടം. നമ്മൾ കഴിഞ്ഞ വട്ടം പരിചയപ്പെട്ടിട്ട് പിന്നെ ഇപ്പഴാ കാണണേ. ഞാനേ ഇവനായിട്ടൊന്ന് അവരെ മുട്ടിക്കാൻ നോക്കാൻ വന്നതാ. കൂട്ടാ ജൂണോ നിന്നെ പറയണടാ, എടാ നീ എന്നെ രക്ഷിക്കില്ലേ? ഞാനിപ്പോ എല്ലാം ഇവനെ ഇവനെയും ട്രെയിലാക്കാൻ നിക്കാ, ട്രെയിൻ ചെയ്യാ ഒപ്പം വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാണാം. നമ്മുടെ ആണോ രണ്ട് രാജപാളയം? അല്ല അല്ല, ആ ഓക്കെ, തോട്ടക്കാരുടെ. ആ കഴിഞ്ഞ കഴിഞ്ഞ വട്ടം പേടിപ്പിച്ചു അവര്. അതെ, ഞാൻ ജീവനം കൊണ്ടോടി അവിടുന്ന്. അതെ, പൊടി പോലും കണ്ടുപിടിക്കണ്ടായിരുന്നില്ല. അതുപോലെ പോക്കാ പോയേ ഞാൻ കഴിഞ്ഞ വട്ടം. ഈ വട്ടം ആ ക്ഷീണം മാറ്റണം. പോട്ടെന്നാ, thank you thank you. ശരി ശരി. നമ്മൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ആ ചേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വിശേഷങ്ങളെ ഞങ്ങൾ പുതുക്കിയത്. ജൂണോ വാ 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 വാ. കഴിഞ്ഞ വട്ടേ അമ്മാതിരി പോക്കാ പോയതേ. ഞങ്ങള് ഞാൻ ഒറ്റയ്ക്ക് ഇവിടേക്ക് വന്നിട്ടേ ഈ വട്ടം അതിൻ്റെ പാർട്ട് ടു ആണ്. സെറ്റാണ് കേട്ടോന്ന്. ജൂണോ പണി തരാന്നാണ് എൻ്റെ ആകെയുള്ളൊരു പേടി. ജൂണോ രണ്ട് പേരുണ്ടെന്നാ പറഞ്ഞേട്ടാ. ഞാൻ അന്ന് അന്ന് ഒരാളെയാണോ രണ്ടാളെയാണോ കണ്ടേ, എന്താന്ന് എനിക്കറിയില്ല കേട്ടാ. ഒന്നാണോ രണ്ടാണോ കണ്ടിട്ടുള്ളത്? രണ്ട് രാജപാളയം. എന്തായാലും നോക്കി നോക്കാട്ടാ. തമ്പുരാനറിയാം അവിടെ രസമായിരിക്കും. ആ ഈ ഭാഗത്ത് എവിടെയാണത്? ജൂണോ ഇവിടെ വന്നേ. ജൂണോ നിക്കടാ നിക്കടാ. ഈ ഭാഗത്ത് എവിടെയാ? ജൂണോ നിക്ക്.
പൊട്ട വല്ല ഐഡിയ ഉണ്ടാ? ഏ ഡാ ഡാ പൊട്ട വല്ല ഐഡിയ ഉണ്ടാ? രണ്ടെണ്ണം അവിടെ. നിന്റെ പത്തരട്ടി വലിപ്പമുണ്ട്, പത്തരട്ടി വലിപ്പമുണ്ട് നിന്റെ. വാ, ഇവിടെയാണ് ഞാൻ ആ മയിലിനെ കണ്ടിട്ടാ കഴിഞ്ഞ വട്ടം. ഇങ്ങോട്ട് വാ, എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, നോക്കാട്ടാ. വാ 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 ജൂണോ, വാ വാ വാ. ദാ ഇവന്മാര് കണ്ടാ പേടിപ്പിക്കാൻ നിക്കണടാ. ഏ പേടിപ്പിക്കാൻ നിക്കണ. ആ കണ്ടാ പോടാ ജൂണോ, വേണ്ടടാ വേണ്ടടാ, ഞങ്ങടേലും ഞങ്ങടേലും ഉണ്ടടാ ജൂണോ, വേണ്ട വേണ്ട, വാ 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 പോവാ, വേണ്ട വേണ്ട, പൊക്കോ പൊക്കോ പൊക്കോ, ഓടിക്കോ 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 ഓടിക്കോ, വാ വാ വാ, ഓടിക്കോ ഓടിക്കോ ജൂണോ, ഓടിക്കോ. നായ എന്നെ കൊണ്ട് പോടാ. എടാ പട്ടി നിക്കടാ, എടാ പട്ടി ജൂണോ എന്നെ രക്ഷിക്കാൻ വന്നിട്ട് നീ നീ എന്നെ എന്നെക്കാട്ടും സ്പീഡിൽ പോണടാ. നിനക്ക് വഴി എങ്ങനെയാടാ അറിയാ? എടാ ജൂണോ, നിനക്ക് ഈ ദേശത്തെ വഴി എങ്ങനെ അറിയാ? ഒരു വട്ടല്ലേ വന്നിട്ടുള്ളൂ. രണ്ടെണ്ണത്തിന് കണ്ടപ്പോ എന്നെ വിട്ട് പോണ്. നിനക്ക് ചോറ് തരുന്നത് ഞാനല്ലടാ, നിനക്ക് ഞാൻ ഇന്ന് ചോറ് തരടാ. അയ്യോ ഓടിക്കോ ജൂണോ, ജീവനം കൊണ്ട് വാ. എന്നെക്കാട്ടും സ്പീഡിലാ അവൻ ഓടണേട്ടാ. ഹായ്, ഓട്ടം തുടങ്ങി. ആ പട്ടിണി കൊണ്ടാ. ഇവിടെ ഈ വഴിയിലത്തെ എല്ലാരും എല്ലാരും നമുക്കറിയാട്ടാ. ജൂണോ വാടാ വാടാ ജൂണോ, ജൂണോ വാടാ ജൂണോയെ. നമ്മള് അവർക്കൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അവന്മാര് കുറച്ചില്ല കേട്ടാ, കുറച്ചില്ല, എന്തായാലും പേടിച്ചിട്ടുണ്ട്. അല്ല നമ്മളെടുത്ത കളി. രണ്ട് രണ്ട് വീഡിയോ എടുക്കട്ടെ. ഓ എൻ്റെ മോനെ, ജൂണോ ഇത് മതിയടാ നിനക്ക്, നമുക്ക് നീ നിനക്കിന്ന് ബിരിയാണി തരാടാ. ഞാനും ജൂണോയും അവരെ പേടിപ്പിച്ചു വിട്ടിട്ടുണ്ട്. തിരിച്ചിങ്ങോട്ട് ഓടി പോന്നെങ്കിലും നമ്മൾ അവരൊന്ന് പതുങ്ങിയിട്ടുണ്ട് ഇല്ലേ ജൂണോ? ഇല്ലേ? ഏ
പോടാ പട്ടി, എന്നെ ഇങ്ങനെ കിടത്തി ഓടിപ്പിച്ചിട്ട് ശ്വാസം
കിട്ടണില്ലടാ മിണ്ടാണ്ടിരിക്കാൻ. അതാണ് ജൂണപ്പ പറഞ്ഞോണ്ടിരിക്കണ കേട്ടാ. ആദ്യം അവന്മാർ രണ്ടെണ്ണം നമ്മളെ കഴിഞ്ഞ വട്ടം വന്നിട്ട് ഓട്ടിപ്പിച്ച് വിട്ടു കേട്ടോ. ഓ എൻ്റെ ആത്മാവ് പോയി, ആത്മാവിൻ്റെ ആത്മാവും പോയിണ്ടായിരുന്നു കഴിഞ്ഞ വട്ടം. ഈ വട്ടം ഞങ്ങൾ പ്രതികാരം വീട്ടാൻ തന്നെ വേണ്ടി വന്നതാ, ഇതിനു വേണ്ടി തന്നെ വന്നതാ. ഓ ഓക്കെ ജൂണോ, സെറ്റല്ലേ? സെറ്റല്ലേ? ബാക്കി വെള്ളം തരാടാ ചേട്ടൻ. ഗൈസ്, ട്രെയിൻ ചെയ്യണ കാര്യം നിങ്ങളെന്തായാലും താഴെ കമൻറ്റ് ചെയ്യട്ടാ. പക്ക ഫുൾ ട്രെയിനിങ് ചെയ്താലോ ഒന്ന്. ജൂണോൻ്റെ ബോഡി ഫിറ്റാക്കി എടുക്കണം കേട്ടാ. തണുത്ത വെള്ളം കൊടുക്കണോ ജൂണോന്, പച്ചവെള്ളം കൊടുക്കണോ? എന്തെങ്കിലും കാട്ടാട്ടാ. എന്തായാലും ഞാൻ തലചിട്ടണേക്കാട്ടും മുന്നേ പോട്ടെ ഗൈസ്. ഓ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേ ട്യൂൺഡ്. കിടിലൻ വ്ലോഗായിട്ട് നാളെ ആറ് മണിക്ക് കാണാം. വെറൈറ്റി സാധനങ്ങളായിട്ട് കേട്ടാ. സോ ജൂണോയും ഉണ്ടാവില്ല ഇനി ചേട്ടൻ പറ ഐഡിയാൻ?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും ഗൈസ്. സോ let's go, നാളെ ആറ് മണിക്ക്.